ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് പോകുന്നത് കുത്താമ്പുള്ളിയിലേക്കാണ് കേട്ടോ. കുത്താമ്പുള്ളിയുടെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കൈത്തറി നെയ്ത്ത് വസ്ത്രങ്ങളുടെ ഒരു മഹാവിസ്മയം തന്നെയാണ് നമ്മുടെ ഈ കുത്താമ്പുള്ളി എന്ന് പറയുന്നത്. പോകുന്ന വഴിയിൽ അത്ര വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. മഴ കഴിഞ്ഞൊരു സമയമായിരുന്നു. നമ്മൾ കുത്താമ്പുള്ളി ആ റൂട്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് തുടങ്ങുകയാണ് നമ്മളുടെ ആ ഒരു മഹാവിസ്മയത്തിൻ്റെ ഒരു തുടക്കം. അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്തോറും പല വീടുകളിലും കൈത്തറിയും നെയ്ത്തും അങ്ങനെ പല തരത്തിലുള്ള തുണികളുടെ ഒരു വിസ്മയം തന്നെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ AR ഹാൻഡ്ലൂംസിലെത്തി. കയറി പോകുമ്പോൾ തന്നെ നമ്മുടെ കസ്റ്റമർ സർവീസ് വളരെ ഞങ്ങൾക്കിഷ്ടമായി. ഞങ്ങളെല്ലാവരും സ്വീകരിച്ചുകൊണ്ടാണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. കയറി പോകുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും സുപരിചിതമായൊരു മുഖമാണ് ഇപ്പോൾ കാണുന്നത്. യദുകൃഷ്ണൻ സാർ സീരിയൽ ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമ്മുടെ രാജുചേട്ടനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാരി എടുക്കാനായി ഫ്ലോറിലേക്ക് ചെന്നു. പിന്നെ കാണുന്നതൊക്കെയാണ് നമ്മുടെ ഫ്ലോറലായിട്ടുള്ള സാരീസ്. ടിഷ്യൂവിൽ വരുന്ന ഫ്ലോറൽ സാരീസാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അത് ഞാൻ ചോദിച്ച് വാങ്ങിയതാട്ടോ. നല്ല അടിപൊളി സാരിയായിരുന്നു, ഞാനത് എടുത്തു. പിന്നെ ഈ കാണുന്നതൊക്കെ നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ ഒരു സെക്ഷനാണ്. അത് സൂപ്പറായിരുന്നു. കാരണം ഏത് നിറത്തിൽ വേണമെങ്കിലുള്ള സെറ്റ് മുണ്ടുകൾ അവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ കോട്ടൺ മെറ്റീരിയൽ ചുരിദാർ ബിറ്റാണ് ഈ കാണുന്നതൊക്കെ. അതും ഞാൻ പ്രൈസാണ് സത്യം പറഞ്ഞാൽ ആദ്യം നോക്കിയത്. അതൊന്നും ഒരു രക്ഷയില്ല. എവിടെയും ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇത്രയും അഫോർഡബിൾ പ്രൈസ് ആയിക്കോട്ടെ, ഇതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ഈ കാണുന്നതൊക്കെയാണ് നമ്മളുടെ ഒരു ധാവണി സെക്ഷൻ. ധാവണിക്കായിട്ടൊരു മഹാവിസ്മയം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല നല്ല കളേഴ്സാണ്. ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ തന്നെ അടിപൊളിയായിരിക്കും. അത് ഫോട്ടോസിലാണെങ്കിലും റീൽസിലാണെങ്കിലും ഒക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സും അതേപോലെ നല്ല ക്ലോത്തും ആയിരുന്നു. ഈ ധാവണിയിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്, ഒരുപാട് നിറങ്ങൾ വരുന്നുണ്ട്. അതുപോലെ നമുക്കിപ്പോൾ ഓണത്തിനായിക്കോട്ടെ ഏത് ഫങ്ഷനുള്ള ഡ്രസ്സും ഇവിടെ നമുക്ക് എടുക്കാൻ ഒരു നമുക്ക് ഇഷ്ടമാവും. ആർക്ക് വന്നാലും അതിൽ പറ്റിയില്ല അല്ലെങ്കിൽ മോശമാണോ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റും വരില്ല. അതിൽ 100% ഷുവറാണ്. ഞാൻ എന്നിട്ട് കുറേ വെച്ച് നോക്കി, എനിക്ക് പാകമുണ്ടോ എങ്ങനെയാണെന്നൊക്കെ. എനിക്ക് തടിയുള്ളത് കൊണ്ടൊരു പേടിയുണ്ടായിരുന്നു, ഇനിയിപ്പോൾ കൊള്ളില്ലേ അങ്ങനെയൊക്കെ ഉള്ളൊരു. പക്ഷേ എല്ലാം കറക്റ്റായിരുന്നു, നല്ല ഫിറ്റിംഗ് ആയിരുന്നു. പിന്നെ ഈ കാണുന്ന സാരികളൊക്കെ നമ്മുടെ ഓഫർ പ്രൈസിലുള്ള സാരികളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് സിൽക്കായിട്ടുള്ള സാരികളുണ്ട്. ഇപ്പോൾ അമ്മമാർക്കാണെങ്കിലും കളറാണെങ്കിലും അത്രയും ഇപ്പോൾ ലൈറ്റ് കളേഴ്സ് വേണ്ടവർക്ക് ലൈറ്റ് കളേഴ്സ്, ഡാർക്ക് വേണ്ടവർക്ക് ഡാർക്ക്, അത് ഒതുങ്ങി ഉടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ ടൈപ്പ് എല്ലാ സാരികളും ഇവിടെ അവൈലബിളാണ്.
പിന്നെ നല്ല നല്ല സാധനങ്ങൾ. പിന്നെ ഞാൻ വെറുതെ ഒന്ന് വെഡ്ഡിങ് സാരീസിൻ്റെ ഒരു സെക്ഷനിലേക്ക് പോയി. കാഞ്ചീപുരം സാരീസാണ് ഈ കാണുന്ന മുഴുവനും കാഞ്ചീപുരം പട്ട് സാരികളാണ്. അതായത് 1 ഗ്രാം സ്വർണത്തിൽ പണി ഉണ്ടാക്കിയെടുത്ത നെയ്തെടുത്ത സാരികളാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ചേച്ചി എനിക്ക് കാണിച്ച് തരാണ് എൻ്റെ പല്ലു പോർഷൻസ്, അതേപോലെ ബ്ലൗസ് പീസ്, അതിന് കളറും കാര്യങ്ങളൊക്കെ എനിക്ക് ഡിസ്ക്രൈബ് ചെയ്ത് തരുന്നതാണ് കാണുന്നത്. നമുക്ക് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും ഇങ്ങനെ പറഞ്ഞു തരുന്ന ചേച്ചിമാരാണ് കേട്ടോ. നമുക്ക് കസ്റ്റമർ സർവീസ് അത് പറയാതിരിക്കാൻ പറ്റില്ല. അത്രയേറെ വെറൈറ്റീസ് ഓഫ് കളേഴ്സാണ് ഈ സാരീസ് ഫുള്ളും. ഞാനിങ്ങനെ എനിക്ക് ലാവൻഡർ കളർ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചപ്പോൾ എടുത്ത് കാണിച്ചത് എന്താണ്, ഒരു സിൽവർ കളറിൽ, സിൽവർ വിത്ത് ലാവൻഡർ കളറിൽ വരുന്ന സാരിയാണ്. അത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പല്ലു പോർഷൻസ് ആണെങ്കിലും അതിൻ്റെ ബ്ലൗസ് പീസ് ആണെങ്കിലും ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഒരു ക്രിസ്ത്യൻ ബ്രൈഡ് ആയിക്കോട്ടെ, ഏത് ബ്രൈഡ്സിനും ഇണങ്ങുന്ന തരത്തിലുള്ള കളറുകളുള്ള സാരീസാണിത്. ഇത് ഏത് നിറങ്ങളിലും ഉണ്ട്, എല്ലാ നിറം, ഇപ്പോൾ ഡാർക്ക് ആയിക്കോട്ടെ, ലൈറ്റ് ആയിക്കോട്ടെ, ഇനി മൾട്ടി കളർ ആയിക്കോട്ടെ, അതായത് നമ്മളെ ഒരു കോൺട്രാസ്റ്റ് വരുന്ന കളർ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ തരത്തിലുള്ള സാരീസും ഇവിടെ അവൈലബിൾ ആണ്. അഫോർഡബിൾ പ്രൈസാണ്. പ്രൈസിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ക്വാളിറ്റി ആ ഒരു എന്താ പറയുക സർവീസ്, കസ്റ്റമർ സർവീസ് അത്രയും സൂപ്പറായിരുന്നു. ഈ കാണുന്ന ഒരു ഗോൾഡിൽ, അത് 1 ഗ്രാം ഗോൾഡിൽ നമ്മൾ ചെയ്തെടുത്ത ഒരു നല്ലൊരു ക്ലോത്താണ്. അതുപോലെ ഈ ഫ്ലോറലും അങ്ങനത്തെ വേറെ വേറെ ഡിസൈൻസിലുള്ളതും. ഇത് സോഫ്റ്റ് സിൽക്കിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കിൻ്റെ പല കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ എന്താ നമ്മുടെ ആപ്പിൾ റെഡ് പോലെ, അതുപോലെ ഈ വയലറ്റ് വിത്ത് ബോട്ടിൽ ഗ്രീൻ, അങ്ങനെ പല കളേഴ്സും. അതുപോലെ ഈ സോഫ്റ്റ് സിൽക്ക് പിന്നെ നമുക്കറിയാലോ നല്ല വൃത്തിയായി ഒതുങ്ങി നിൽക്കും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഉടുത്തൊക്കെ നോക്കി. നമുക്ക് ഉടുത്ത് തരാനും അവർക്ക് ഒരു മടിയുണ്ടായിരുന്നില്ല. നമുക്ക് ഉടുത്ത് തന്ന്, നമുക്ക് ഏതൊരു ചെറിയ ഫങ്ഷൻ ആയിക്കോട്ടെ, ഏതൊരു വലിയ ഫങ്ഷൻ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ കയ്യിലുള്ള അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റുന്ന ഒരു കടയാണ്, നമ്മുടെ ഒരു ഷോപ്പാണ് AR handlooms എന്ന് പറയുന്നത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും ഞങ്ങൾ വന്ന് ഡ്രസ്സ് എടുക്കുന്നൊരു ഷോപ്പാണ്. അപ്പോൾ എനിക്ക് ആ ചേച്ചിമാരെ നല്ല പ്ലീറ്റൊക്കെ എടുത്ത് ചേച്ചിമാരെനിക്ക് നല്ല നീറ്റാക്കിയിട്ട് ഉടുത്ത് തന്നു കേട്ടോ. നന്നായിട്ട് എനിക്ക് ആ കളർ നല്ല ഇഷ്ടമായി, അടിപൊളിയായിരുന്നു. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ കസ്റ്റമർ സർവീസ് ആണെങ്കിലും നമ്മളോട് നല്ല രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു. അപ്പോൾ രാജേട്ടനെ കണ്ടു, രാജേട്ടനെ സംസാരിച്ചു. ഇതിപ്പോൾ രാജേട്ടൻ ഇന്നാളെന്നൊന്നുമില്ല, എല്ലാവരോടും നല്ല രീതിയിൽ കമ്പനിയായിരുന്നു.
നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ ഒരു യൂട്യൂബറും ഒരു ബ്ലോഗറും കൂടിയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ബ്ലോഗർ എന്ന് പറയാം. അപ്പൊ നമ്മുടെ നിള ദുഗ അല്ലേ, എന്താ പേര്?
നിളാധ്വിക.
ആ, നിള ദുഗ എന്നാണ്. നമ്മുടെ ഷോപ്പിന്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് വരുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
എങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ?
ഷോപ്പിംഗ് കഴിഞ്ഞു. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇപ്പൊ ഞങ്ങൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. ഇവിടെ അടുത്ത് തന്നെ വീടായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്, നല്ല സെലക്റ്റീവ് ആണ്, അടിപൊളി കളേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കസ്റ്റമർ സർവീസൊക്കെ നല്ലതാണ്.
കൂടുതൽ കുത്താമ്പുള്ളിയുടെ വീഡിയോ, പ്രൊഡക്റ്റിന്റെ വീഡിയോ ആവശ്യമുള്ളവർ താഴെ നിന്ന് കമന്റ് ചെയ്യുക. തുടർന്ന് ഇന്ന ഐറ്റംസിന്റെ വീഡിയോ വേണം പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിന്റെ ഒട്ടുമിക്ക എല്ലാ കളക്ഷനും നമ്മുടെ നിള എന്ന ചാനലിലൂടെ നിങ്ങളുടെ കൺമുന്നിൽ എത്തുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഒരുപാട് കാണുന്നൊരു ചാനലാണ്. എല്ലാവിധ ആശംസകളും കേട്ടോ ചാനലിന്.
Thank you, thank you, thank you sir.
എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. All the best.